Hi viewers, welcome to Rk's channel. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോണത് നമ്മുടെ വീട്ടിലുള്ള റൊസെല്ല പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് രണ്ട് വെറൈറ്റിയാണുള്ളത്. അതായത് ചുവപ്പ് കളർ ഇപ്പം നിങ്ങൾ കാണുന്നത്, പിന്നെ വെള്ള കളറും ഉണ്ട് കേട്ടോ. ഓക്കെ, ഇത് വന്നിട്ട് നമുക്ക് പെട്ടെന്ന് വേഗം വളരുന്ന ഒരു ചെടിയാണ്. ഓക്കെ, വീട്ടിൽ വളർത്താൻ എളുപ്പമാണ്. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടിയ റൊസെല്ല ഇതാണ്. ഞാൻ പ്രീവിയസ് വീഡിയോയിൽ കാണിച്ചിരുന്നു ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സീഡ് എന്ന് പറയണത്, ഇത് ഈ ഇതളിങ്ങനെ എടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ സീഡുണ്ട്. ഓക്കെ, ആ ഇതളാണ് നമ്മൾ വന്നിട്ട് റൊസെല്ല ചായയായിട്ട് ഉപയോഗിക്കണം, ചായക്ക്. അതുപോലെ ദാ ഇല ഇല വന്ന് അതുപോലെ രണ്ട് വെറൈറ്റി ഉണ്ട്. ഒന്നിൻ്റെ പച്ചയുടെ പച്ച വെള്ള കളറിൻ്റെയാണ് പച്ച വരിക. പിന്നെ ചോപ്പിൻ്റെ ഒരു ടുവേർഡ്സ് എൻഡ് ആകുമ്പോൾ ഒരു ചുവപ്പ് കളർ വരും, അത്രയേ ഉള്ളൂ. ഫുൾ ലീവ്സ് ഒന്നും ചുവപ്പ് കളറായിരിക്കില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും നട്ട് വളർത്തുക. Happy gardening.